അതുകൊണ്ട് സത്താറിനോട് വീണ്ടും ഞാൻ എൻ്റെ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. നിങ്ങൾ ഈ പ്രസംഗിച്ചതുപോലെയുള്ള ഒരു വരി ആ പുസ്തകത്തിൽ കാണിക്കാൻ വെല്ലുവിളിക്കുകയാണ് ഞാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എൻ്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, കെ എം മൗലവി കേരളീയ മുസ്ലിം നവോത്ഥാന ശില്പികളിൽ പ്രമുഖൻ. മത രാഷ്ട്രീയ വിദ്യാഭ്യാസ മേഖലകളിൽ കേരളീയ മുസ്ലിമീങ്ങൾക്ക് ദിശാബോധം നൽകിയതിൽ മൗലവിയുടെ പങ്ക് ചെറുതല്ല. ഖിലാഫത്ത് പ്രസ്ഥാനം, Indian National Congress, Muslim League, Mujahid പ്രസ്ഥാനം എന്നീ വേദികളിലെല്ലാം നിറഞ്ഞു നിന്ന് അദ്ദേഹത്തിൻ്റെ നാവും പേനയും ആയുധമാക്കിയ മഹാനായ നവോത്ഥാന നേതാവായിരുന്നു കെ എം മൗലവി. നവോത്ഥാന പ്രസ്ഥാനമായ മുജാഹിദ് പ്രസ്ഥാനത്തെയും സമുദ്ധരണ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിനെയും ഒരുപോലെ നയിച്ച അപൂർവ നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു കെ എം മൗലവി. അദ്ദേഹം ഈ സമുദായത്തിന് പകർന്നു നൽകിയ വെളിച്ചം ഒരാൾക്കും ഊതിക്കെടുത്താൻ സാധ്യമല്ല. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, കേരളത്തിലെ സമസ്തക്കാർക്കിടയിൽ ഒരു കുത്തിത്തിരിപ്പ് ഗ്രൂപ്പുണ്ട്. ഷജറ എന്നാണ് ആ ഗ്രൂപ്പ് അറിയപ്പെടുന്നത്. ആ ഗ്രൂപ്പിൻ്റെ പ്രധാന പണി എന്ന് പറയുന്നത് ഈ സമുദായത്തിന് പാരപ്പണിയെടുക്കുക എന്നതാണ്. മുസ്ലിമീങ്ങൾക്കിടയിൽ ഛിദ്രതയും വിദ്വേഷവും വിഭാഗീയതയും പാകി മുതലെടുപ്പ് നടത്താനാണ് ഈ ഷജറ ഗ്രൂപ്പ് ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഷജറ ഗ്രൂപ്പിലെ വളരെ പ്രമുഖനായ ഒരു വായാടി പ്രാസംഗികൻ സത്താർ പന്തല്ലൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകൻ, അദ്ദേഹം മഹാനായ ഈ നവോത്ഥാന നായകനായ കെ എം മൗലവിയെക്കുറിച്ച് ഒരു പച്ചക്കളവ് പ്രസംഗിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അതിൻ്റെ വീഡിയോ രണ്ട് മൂന്ന് ദിവസങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പും ഈ സത്താർ പന്തല്ലൂര് ഇത് പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, കെ എം മൗലവി സൗദി ഭരണാധികാരി സൗദി രാജാവിനയച്ച കത്തിൽ അന്യമത വിദ്വേഷമുണ്ട് എന്നാണ് ഈ ഷജറ ഗ്രൂപ്പുകാരൻ സത്താർ പന്തല്ലൂര് തട്ടിവിട്ടത്. ഏതാണെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ സംസാരത്തിലൂടെ. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
حتى يتبين لهم أنه الحق.
സഹോദരങ്ങളെ, ആദ്യം നമുക്ക് ഈ ഷജറക്കാരൻ പാരപ്പണിയെടുക്കുന്ന ഈ സത്താർ പന്തല്ലൂര് അയാൾ പ്രസംഗിച്ച പ്രസംഗം ഒന്ന് കേൾക്കാം.
ഈ കെ എം മൗലവിയാണ് സൗദി രാജാവിന് ഔദ്യോഗികമായിട്ട് കത്തെഴുതിയത്. കേരളത്തിൽ നിന്ന് കുറെ ക്രിസ്ത്യൻ സഹോദരന്മാർ ജോലി തേടി വരുന്നുണ്ട് കേട്ടോ സൗദി അറേബ്യയിലേക്ക്, നിങ്ങൾ അങ്ങ് അവർക്ക് ജോലി കൊടുക്കാൻ പാടില്ല.
ഈ മൗലവിന്റെ കൂടെ എന്ത് ബോബനും മോളിയും കളിപ്പിച്ചിട്ട് കാര്യമില്ല. സലഫിസത്തെ വെളിച്ച വെളുപ്പിച്ചെടുക്കാൻ ആരെയും സമ്മതിക്കൂല. ഇപ്പൊ ബോംബനും മോളിയും കളി തുടങ്ങിയിട്ടുണ്ട്, തങ്ങളും മൗലിയരും മൗലിയരും തങ്ങളും. ഇതുകൊണ്ടൊന്നും സലഫിസത്തെ വെളുപ്പിച്ചെടുക്കാൻ കഴിയില്ല. കേരളത്തിൽ പരമത നിന്ന വഹാബിസത്തിന്റെ പരമത നിന്നക്ക് തുടക്കം കുറിച്ചയാളാണ് കെ എം മൗലവി. ആ കെ എം മൗലവി സഹോദര സമുദായത്തിൽപ്പെട്ടവന് ജോലി കൊടുക്കരുതെന്ന് സൗദി രാജാവിന് കത്തെഴുതിയ ആളാണ്. ആ കത്തിന്റെ രേഖ ഇന്നും ലഭ്യമാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ ഈ ഷജറക്കാരൻ്റെ പച്ച നുണ? എന്താണ് ഇയാൾ പ്രസംഗിച്ചത്? കേരളത്തിൽ നിന്ന് കുറെ ക്രിസ്ത്യൻ സഹോദരന്മാർ ജോലി തേടി വരുന്നുണ്ട് സൗദി അറേബ്യയിലേക്ക്, അവർക്ക് ജോലി കൊടുക്കരുത് എന്ന് കെ എം മൗലവി കത്തയച്ചു എന്നാണ് ഇയാൾ പച്ച നുണ പ്രസംഗിച്ചത്. യാതൊരു ഉളുപ്പുമില്ലാതെയല്ലേ ഈ ചങ്ങാതി ഇത് പ്രസംഗിച്ചത്? സത്താറെ ഞാൻ ചോദിക്കട്ടെ, കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എഴുതിയ കെ എം മൗലവിയുടെ ജീവചരിത്രത്തിൽ നിന്നാണല്ലോ താങ്കൾ ഉദ്ധരിച്ചത്. സത്താറിനോട് ഞാൻ ചോദിക്കുകയാണ്, സത്താറിനെ വെല്ലുവിളിക്കുകയാണ്, നീ പറഞ്ഞതുപോലെയുള്ള ഈ വരികൾ ആ പുസ്തകത്തിൽ, ആ ചരിത്ര പുസ്തകത്തിൽ കാണിക്കാൻ സത്താറിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാണിക്കാൻ സാധിക്കുമോ? ഇത് പ്രസംഗിച്ച് നടക്കുന്ന സത്താർ പന്തല്ലൂരോ അദ്ദേഹത്തെ ന്യായീകരിച്ച് നടക്കുന്ന മറ്റു കുഞ്ഞാടുകൾക്കോ സത്താറി പ്രസംഗിച്ചതുപോലെ കേരളത്തിൽ നിന്ന് കുറെ ക്രിസ്ത്യൻ സഹോദരന്മാർ ജോലി തേടി സൗദി അറേബ്യയിലേക്ക് വരുന്നുണ്ട്, അവർക്ക് ജോലി കൊടുക്കരുത് എന്ന് കെ എം മൗലവി ആ പുസ്തകത്തിൽ എഴുതിയത്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കത്തിൽ അങ്ങനെയുള്ളൊരു വരിയുണ്ട് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി നിങ്ങൾക്ക് ആർക്കും ഏറ്റെടുക്കാം. പച്ച നുണയാണ് പറഞ്ഞത്. ഇന്ത്യയിൽ നിന്ന് ജോലി തേടി സൗദിയിലെത്തുന്നവരെ കുറിച്ച് ഒരക്ഷരം പോലും കെ എം മൗലവി പറഞ്ഞിട്ടുമില്ല, എഴുതിയിട്ടുമില്ല. നിങ്ങൾ വായിച്ച ആ പുസ്തകത്തിൽ അങ്ങനെ ഇല്ല തന്നെ. മലയാളത്തിലാണ് നിങ്ങൾ ഈ തിരിമറി നടത്തിയിട്ട്, മലയാള ഭാഷയിൽ തിരിമറി നടത്തിയിട്ടാണ് നിങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുന്നത്. അറബിയിൽ നിങ്ങൾ പണ്ടേ തിരിമറി നടത്തുന്നുണ്ട്, മലയാള ഭാഷയിലാണ് നിങ്ങൾ ഈ തിരിമറി നടത്തുന്നത്. ഞാൻ ആ പുസ്തകത്തിൽ നിന്ന് ആ ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്ക് മനസ്സിലാകും എവിടെയാണ് ആരാണ് കളവ് പറഞ്ഞത് എന്ന്, ആർക്കാണ്, ആരുടെ വിഷയത്തിലാണ് കെ മൗലവി കത്തെഴുതുന്നത് കേട്ടോ. അറബ് അമേരിക്കൻ പെട്രോളിയം കമ്പനി വിദേശങ്ങളിൽ നിന്ന് തൊഴിലാളികളെ ഇറക്കുമതി ചെയ്യുന്നുണ്ടല്ലോ, വളരെയധികം മുൻകരുതൽ ആവശ്യമായ ഒരു കാര്യമാണിത്. അപ്പൊ ഏത് മാറ്ററിലാണ് എഴുതുന്നത്, ഏത് വിഷയത്തിലാണ് എഴുതുന്നത്? ഒരു കമ്പനിയുടെ വിഷയത്തിൽ. സൗദി ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു കമ്പനി വിദേശങ്ങളിൽ നിന്ന് ആളുകളെ എടുക്കുന്നുണ്ട്, റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ആ റിക്രൂട്ട് ചെയ്യുന്ന പ്രത്യേകമായ കമ്പനിയുടെ വിഷയത്തിൽ നിർദ്ദേശം നൽകുകയാണ് കെ എം മൗലവി. എന്നിട്ട് അദ്ദേഹം അതിൽ തുടർന്ന് എഴുതുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് തൊഴിലാളികളെ തെരഞ്ഞെടുക്കുന്നതിനായി ഇന്ത്യയിലേക്കും മറ്റും അയക്കുന്ന സംഘങ്ങൾ നിഷ്കാമകർമ്മികളായ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടേതായിരിക്കണമെന്ന് കമ്പനിയെ നിർബന്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലേക്കും മറ്റുമൊക്കെ വരുന്ന ആളുകളെ തിരഞ്ഞെടുക്കാൻ വരുന്ന ആളുകൾ മുസ്ലിമീങ്ങളാകണം എന്നാണ് കെ മൗലവി പറയുന്നത്. നാട്ടിൽ ദുർവൃത്തികൾ പ്രചരിപ്പിക്കുന്നതിൽ പ്രചരിപ്പിക്കുന്നതിൽ തൽപരരായ ദുർനടപ്പുകാരെ അത്തരം സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൂടാത്തതാണ്. അത് തെരഞ്ഞെടുക്കാൻ റിക്രൂട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ നാട്ടിൽ നന്മ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാകണം, ദുർനടപ്പ് ആഗ്രഹിക്കുന്നവരാകരുത്. നിർദ്ദേശം കൊടുക്കുകയാണ്. മുസ്ലിങ്ങളും സലഫികളുമായ തൊഴിലാളികളെ തെരഞ്ഞെടുക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. ഇത് പറഞ്ഞിട്ടാണ് കെ എം മൗലവി തുടരുന്നത്. എന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങളും സലഫികളും ഇസ്ലാമിനോട് നിഷ്ഠയുള്ളവരുമായ ആളുകളെയാണ് ഈ കമ്പനിയിലേക്ക് റിക്രൂട്ട് ചെയ്യേണ്ടത് എന്നാണ് കെ എം മൗലവി അവിടെ പറയുന്നത്. അപ്പോ റിക്രൂട്ട് ചെയ്യുന്നതാണ് വിഷയം ഒരു പ്രത്യേക കമ്പനിയിലേക്ക്. എന്നിട്ട് അതിനെ പൊതുവൽക്കരിച്ച് തെറ്റിദ്ധാരണ പരത്തുകയാണ് അല്ലേ? തെറ്റായ നിലക്കുള്ള വർഗീയമായ പ്രചാരണമാണ് സത്താര് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ സൗദിയിലേക്ക് വരുന്ന ക്രിസ്ത്യാനികൾക്ക് ജോലി കൊടുക്കരുത് എന്നോ, അതല്ലെങ്കിൽ ജോലി തേടി വരുന്ന അമുസ്ലിമീങ്ങൾക്ക് സൗദിയിൽ ജോലി കൊടുക്കരുത് എന്നോ കെ എം മൗലവി ആ പുസ്തകത്തിലോ അദ്ദേഹത്തിന്റെ കത്തിലോ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം എൻ്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണം. ഫിത്ന ഉണ്ടാക്കുക, ഒരു നവോത്ഥാന നേതാവിനെ കുറിച്ച് തെറ്റായ പ്രചാരണം നടത്തുക. അല്ല സത്താറെ, ഞാൻ ചോദിക്കട്ടെ, ഇതാർക്കും മനസ്സിലാകുന്ന കാര്യമില്ല. നിങ്ങളുടെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളില്ലേ കേരളത്തിൽ? ആ കേരളത്തിൽ സമസ്തയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ഒരു സമസ്തക്കാരൻ പറയാണ്, അല്ലെങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരാൾ പറയാണ്, നമ്മുടെ സ്ഥാപനത്തിൽ ഇന്ന സ്ഥാപനത്തിൽ സമസ്തക്കാർക്ക് മുൻഗണന കൊടുക്കണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയും സമസ്തക്കാരല്ലാത്ത ആളുകൾക്ക് ജോലി കൊടുക്കരുത് എന്ന് ഒരാൾ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പ്രസംഗിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇതല്ലേ താങ്കളും ഇവിടെ ചെയ്തത്? കെ എം മൗലവി സൗദിയിലേക്ക് എത്തുന്ന ക്രിസ്ത്യാനികളെക്കുറിച്ചോ അമുസ്ലിമീങ്ങളെക്കുറിച്ചോ ഒരക്ഷരം പോലും എഴുതിയോ? എഴുതിയിട്ടില്ലല്ലോ. മറിച്ച് സൗദി ഒരു പ്രത്യേകമായ ഗവൺമെന്റിന്റെ കീഴിലുള്ള കമ്പനിയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ഇന്ത്യയിലേക്കും മറ്റുമൊക്കെ വരുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് നൽകിയ നിർദ്ദേശത്തെ നിങ്ങളിവിടെ തെറ്റായ നിലയ്ക്ക് വ്യാഖ്യാനിച്ച് ഒരു നവോത്ഥാന നായകനെ അപഹസിക്കാനുള്ള ഗൂഢശ്രമമാണ് താങ്കൾ നടത്തുന്നത്. അതിൻ്റെ പിന്നിൽ നിങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾക്കറിയാം. ഈ സമുദായത്തെ തമ്മിലടിപ്പിച്ച് പാരപ്പണിയെടുത്ത് ഛിദ്രതയും വിഭാഗീയതയും ഒക്കെ ഇവിടെ പരത്താനുള്ള വൈറസിന്റെ പണിയാണ് സത്താർ പന്തല്ലൂര് നടത്തിയത്. അതുകൊണ്ട് സത്താറിനോട് വീണ്ടും ഞാൻ എൻ്റെ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. നിങ്ങൾ ഈ പ്രസംഗിച്ചതുപോലെയുള്ള ഒരു വരി ആ പുസ്തകത്തിൽ കാണിക്കാൻ വെല്ലുവിളിക്കുകയാണ് ഞാൻ. എന്താ നിങ്ങൾ പ്രസംഗിച്ചത്? കേരളത്തിൽ നിന്ന് കുറെ ക്രിസ്ത്യൻ സഹോദരന്മാർ ജോലിക്ക് വരുന്നുണ്ട് സൗദി അറേബ്യയിലേക്ക്, ജോലിക്ക് വരുന്നുണ്ട് ഞങ്ങൾ പറഞ്ഞു. ആ അവർക്ക് അവർക്ക് ജോലി കൊടുക്കരുതെന്ന് കെ എം മൗലവി സൗദി ഭരണാധികാരികൾക്ക് ഭരണാധികാരിക്ക് എഴുതിയ കത്ത്, ആ വാചകം നിങ്ങൾ കാണിക്കണം. അപ്പം നിങ്ങളിവിടെ തെറ്റിദ്ധാരണ പരത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ സത്താറിനോട് പറയട്ടെ, ഒരു ചരിത്ര പുസ്തകം, പഴയ ഒരു ചരിത്ര പരാമർശം, ആ പരാമർശം തോണ്ടിക്കൊണ്ടുവന്ന് അതിലെവിടെയും ഒരു പ്രശ്നമല്ല, എന്നിട്ട് ആ സമ ചരിത്ര പരാമർശം തോണ്ടിക്കൊണ്ടുവന്ന് സമുദായത്തിലെ നേതാക്കളെ അപകീർത്തിപ്പെടുത്താനാണ് താങ്കളെ പോലെയുള്ള ആളുകൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, സമസ്തക്ക് അമുസ്ലിങ്ങളുമായുള്ള ബന്ധം പറയുന്ന ധാരാളക്കണക്കിന് രേഖകൾ ഞങ്ങളുടെ ഫയലിലുണ്ട്. നിങ്ങളുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ മുതൽ നിങ്ങൾ എഴുതി പിടിപ്പിച്ച മലയാള ഭാഷയിൽ നിങ്ങൾ എഴുതി പിടിപ്പിച്ച പുസ്തകങ്ങളും നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളുടെയും വലിയ ഘനമുള്ള രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ അതിൻ്റെ കെട്ടഴിക്കണോ? ഞങ്ങളത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അതിൻ്റെ കെട്ട് അഴിച്ചാൽ നിങ്ങളുടെ നാറുന്ന കഥകൾ, മറ്റു ഇതര മതസ്ഥരുമായി നിങ്ങളുടെ വഷളായ ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നത് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ പാടെ വായിച്ചാൽ നിങ്ങൾക്ക് മാത്രമല്ല ഈ സമുദായത്തിന് തന്നെ അത് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വായിക്കാത്തത്. എന്താ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാണ് തലചൊറിയുന്നത്? തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണോ? ഒരു ബോധമല്ലേ? നിങ്ങളെപ്പോലെയുള്ള അവിവേകികളെ തിരുത്താൻ നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ ആരുമില്ലേ? അലൈസമിൻകും റജുലു റഷീദ്, വിവേകമുള്ള ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലില്ലേ? ഞാൻ ചോദിക്കുകയാണ്. വളരെ മോശമായി പോയി നിങ്ങൾ ചെയ്തത്. ഒന്ന് രണ്ട് സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് വ്യാപകമായി പറയണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഒന്ന് രണ്ട് സാമ്പിളുകൾ മാത്രമാണ് ഇപ്പോൾ പറയണത്. ഇനി ബാക്കി ആവശ്യം വരികയാണെങ്കിൽ സത്താറിനെ പോലെയുള്ള ആളുകൾ ന്യായീകരിച്ച് വരികയാണെങ്കിൽ നമുക്ക് ബാക്കി വായിക്കാം. ഇതാ നിങ്ങൾ കേട്ടോ, സത്യസരണിയുടെ ചരിത്ര സാക്ഷ്യം. ഇത് സമസ്തയുടെ എൺപത്തിയഞ്ചാം വാർഷികോപഹാരമാണ്. എൺപത്തിയഞ്ചാം വാർഷികോപഹാരം. ഈ പുസ്തകത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിൽ നമുക്ക് കാണാം, ഇവരുടെ ആത്മീയ ആചാര്യനാണ്, ഇരു സമസ്തയുടെയും ആത്മീയ ആചാര്യനാണ് അഹമ്മദ് റസാ ഖാൻ ബറേൽവി. ഈ അഹമ്മദ് റസാ ഖാൻ ബറേൽവിക്ക് ഇന്ത്യ രാജ്യത്തുള്ള ഹിന്ദുക്കളോടുള്ള അദ്ദേഹത്തിൻ്റെ വർഗീയമായ സമീപനം ഈ പുസ്തകത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇസ്ലാമിക ദൃഷ്ട്യാ ഇത് വായിക്കുമ്പോൾ നിങ്ങളൊക്കെ പറയും ഇത് വേണ്ടിയിരുന്നില്ല എന്ന്. പക്ഷേ പറയിപ്പിക്കാണ് സത്താറിനെ പോലുള്ള ആളുകൾ. എന്താ ചെയ്യുക? സലഫികൾ ഇവിടെ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. വായിക്കല്ലാതെ നിവൃത്തിയില്ല. ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ വായിക്കുകയാണ്. ഇസ്ലാമിക ദൃഷ്ട്യാ ക്രൈസ്തവരും ഹൈന്ദവരും അവിശ്വാസികളാണ്. ബഹുദൈവാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഹൈ ഹൈന്ദവ ദർശനത്തെക്കാൾ ഇസ്ലാമുമായി അടുത്തു നിൽക്കുന്നുണ്ട് വേദഗ്രന്ഥം നൽകപ്പെട്ട മതവിഭാഗമായ അഹ്ലു കിതാബ് അഥവാ ക്രിസ്ത്യാനികൾ. ഇക്കാരണത്താൽ തന്നെ ക്രൈസ്തവരായ ബ്രിട്ടീഷുകാരെ തുരത്തിയോടിക്കാനായി ബഹുദൈവാരാധകരോട് ചങ്ങാത്തം പുലർത്തുന്നത് യുക്തിഹീനമായ സമീപനമാണെന്നും അദ്ദേഹം സിദ്ധാന്തിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ അതുമായി ബന്ധപ്പെട്ട് അമുസ്ലിമീങ്ങളായ ബഹുദൈവാരാധകരായ ആളുകളോട് ചങ്ങാത്തം പുലർത്തിയിട്ട് ഈ ഈ നിലക്കുള്ള ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞത്, ഗാന്ധിജിയെ പോലെ. അതേപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അണിനിരന്ന ഹൈന്ദവരായ ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ പലരോടും ചങ്ങാത്തം പുലർത്തി, അവരോട് ബന്ധം പുലർത്തി, സൗഹാർദ്ദം പുലർത്തി ഒരു നിലക്കും ബ്രിട്ടീഷുകാരെ തുരത്തുന്ന പരിപാടി നടത്താൻ പാടില്ല എന്ന വർഗീയമായ പരാമർശം നടത്തിയ, വർഗീയത വെച്ചു പുലർത്തിയ ഇവരുടെ ആത്മീയ ആചാര്യനായ അഹമ്മദ് റസാ ഖാൻ ബറേൽവിയുടെ ശിഷ്യനായ ഈ സത്താർ പന്തല്ലൂരും അദ്ദേഹത്തെ പോലെയുള്ള കുഞ്ഞാടുകളുമാണ് നവോത്ഥാന നായകനായ മുസ്ലിം സമുദായത്തിന് വെളിച്ചം പകർത്തിയ കെ എം മൗലവിക്കെതിരിൽ പച്ച നുണ പ്രചരിപ്പിക്കുന്നത്. വായിപ്പിക്കരുത്, ഞങ്ങളെ കൊണ്ട് വായിപ്പിക്കരുത്. ഇനി വേണോ നിങ്ങൾക്ക്? ഇതാ ഇ കെ വിഭാഗം ഇറക്കിയ സി എം മടവൂർ മായാത്ത മുദ്രകൾ എന്ന പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് കാണാം. ഇവരുടെ മറ്റൊരു ആത്മീയ ആചാര്യനാണല്ലോ സി എം മടവൂര്, ലോകം നിയന്ത്രിക്കുന്ന വലിയ ഇവരുടെ വലിയ. ഇതിലിതാ ഇ കെ കാരനായ സയ്യിദ് മുഹമ്മദ് നിസാമിയുടെ അനുഭവം അയാൾ എഴുതുകയാണ്. എന്താണ് എഴുതുന്നതെന്നറിയോ? സയ്യിദ് നിസാമിയുടെ അനുഭവത്തിൽ നിന്ന്, ഞാൻ തലശ്ശേരിയിലേക്കുള്ള ബസ്സിൽ ഇരിക്കുന്നു. ഇയാൾ അനുഭവം പറയാണ്. കണ്ണട വെച്ച മുടിയുള്ള തലയിൽ ടവൽ ചുറ്റിയ ഒരു യുവാവ് എൻ്റെ സമീപത്ത് നിൽക്കുന്നു. ഫോറിൻ സുഗന്ധം അടിച്ചു വീശുന്ന ശുഭ്ര വസ്ത്രധാരിയായ ആ യുവാവ് എന്നോട് ഡ്രൈവർ മുസ്ലിമാണോ എന്ന് ചോദിച്ചു. ഈ യുവാവ് എന്നോട് ചോദിച്ചു ഡ്രൈവർ മുസ്ലിമാണോ എന്ന്. ഞാൻ അന്വേഷിച്ചു, അല്ല എന്ന് മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം ബസ്സിൽ നിന്നിറങ്ങി. ഹേയ്, ഡ്രൈവർ മുസ്ലിം അല്ല എന്ന് പറഞ്ഞപ്പോ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയ ആളാണ് ആര്? സി എം മടവൂര് എന്ന ഇവരുടെ ആത്മീയ ആചാര്യൻ ആചാര്യൻ. അപ്പൊ ബസ് ഒരു അമുസ്ലിം ഓടിക്കുന്ന ബസ്, അതല്ലെങ്കിൽ ഒരു അമുസ്ലിം ഡ്രൈവറായ ബസ്സിൽ, ഹിന്ദുവായ ഒരു ഡ്രൈവറുള്ള ബസ്സിൽ പോലും യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഇവരുടെ ആത്മീയ ആചാര്യൻ പറഞ്ഞു. അത് പ്രവർത്തിച്ചു, പ്രാവർത്തികമാക്കി, ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി. ഈ സി എം മടവൂർ എന്ന വർഗീയവാദിയുടെ ശിഷ്യനാണ് പ്രസംഗിക്കുന്നത്. എന്ത്? കെ എം മൗലവി ഇവിടെ അന്യമത വിദ്വേഷം പടർത്തി എന്ന പച്ചക്കളവ് പ്രസംഗിച്ചത് ഈ സത്താർ പന്തല്ലൂര്. ആര് ശിഷ്യന്മാരാ? അഹമ്മദ് റസാ ഖാൻ ബറേൽവിയുടെയും സി എം മടവൂരിന്റെയും ഒക്കെ ശിഷ്യന്മാര്, ഈ വർഗീയത പ്രചരിപ്പിച്ചവരുടെ ശിഷ്യന്മാരാണ് കെ എം മൗലവിയെ കുറിച്ച് ഈ കളവ് പറഞ്ഞു വന്നിരിക്കുന്നത്. ഇനി വായിക്കണോ? ഇനി നിങ്ങളുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഞങ്ങൾ വായിക്കണോ? വായിപ്പിക്കരുത് പ്ലീസ്. സത്താർ പന്തല്ലൂരെ വായിപ്പിക്കരുത്. അതുകൊണ്ട് ഈ പണിയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഈ സമുദായത്തിന് പാരവെക്കുന്ന ഈ പാരപ്പണിയുണ്ടല്ലോ, അത് നിർത്തിപ്പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നത് സമാനമായിരിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താണ്. ഞങ്ങൾ ഫയലണ്ടായിക്കും, ഗതി കെട്ടാ പിന്നെ രക്ഷയില്ലല്ലോ. അതുകൊണ്ട് അത് അഴി അഴിപ്പിക്കരുത് എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് പച്ചക്കളവാണ്. അത് തെളിയിക്കാൻ ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടെ വെല്ലുവിളിക്കുന്നു. ആവശ്യമെങ്കിൽ നമുക്കിനിയും പറയാം. സത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.